ഡി, ആദ്യത്തെ അക്ഷരം രോഹിണിയിലുണ്ട്, ചതയത്തിലില്ല. രണ്ടാമത്തെ അക്ഷരം ഹിമവാനിലുണ്ട്, ഹേമന്തത്തിലില്ല. മൂന്നാമത്തെ അക്ഷരം ഭഗത്തിലുണ്ട്, കർണനിലില്ല. അപ്പൊ ആകെ മൊത്തം കൂട്ടി വായിച്ചാൽ? രാധ തന്റെ കൂട്ടുകാരിയോട് ചോദിച്ചു. കൂട്ടുകാരി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, രോഹിത്ത്. അതെ, രോഹിത്ത് തന്നെ, രാധ നാണത്തോടെ പറഞ്ഞു. ഏത് രോഹിത്താടി? നമ്മുടെ രോഹിത്തോ? ക്ലാസ്സിൽ പഠിക്കുന്ന ആ പഠിപ്പിയോ? കൂട്ടുകാരിക്ക് വിശ്വസിക്കാനായില്ല. അതെ. അയ്യേ, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേടി പൊട്ടി? 6 മാസായിട്ട് നീ ഒരാളുമായി അഗാധമായ പ്രണയത്തിലാണെന്ന് കേട്ടപ്പോ ഞാനും കരുതി ഏതാണ് ആ ഐറ്റമെന്ന്. അല്ല, നീയല്ലേ മുതൽ. ഒന്ന് പോടി. ഒരാളോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടിച്ചാവും, അതാ നിന്നോട് പറഞ്ഞത്. അപ്പോഴാ അവളുടെ ഒരു ഉലയ്ക്കമല വർത്താനം. അല്ല, എന്നിട്ടെന്താ നീ ഇതുവരെ എന്നോട് പറയാണ്ടിരുന്നേ? എടി, വൺ വേ ലവായിരുന്നു. 2 ദിവസേ ആയിട്ടുള്ളൂ അവനെനിക്ക് പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ തന്നിട്ട്. നീ ഭീഷണിപ്പെടുത്തി കാണും, അല്ലെങ്കിൽ നിന്നെയൊക്കെ ആരാ പ്രേമിക്കാൻ? കൂട്ടുകാരി കളിയാക്കി. അല്ല, നീ എന്ത് കണ്ടിട്ടാ അവനെ പ്രേമിച്ചേ? 24 അവേഴ്സും പഠിത്തം പഠിത്തം എന്ന് പറഞ്ഞു പാട്ടുപാടുന്ന, മുഖത്ത് ആനക്കണ്ണട വെച്ച, മനുഷ്യനായി പിറന്നതിനെ ഒന്നും നോക്കാതെ എപ്പോഴും ബുക്കിലേക്ക് നോക്കിയിരിക്കുന്ന അവനെയോ? ഇന്റർവ്യൂ പോലും പുസ്തകത്തിൽ തപ്പുന്ന പോലെയല്ലേ അവൻ പെരുമാറുന്നത്? നിന്റെ മുഖം അവൻ കണ്ടിട്ടുണ്ടോന്ന് തന്നെ സംശയമാ. എന്നാലും നീ അവനെ, എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കൂട്ടുകാരി തലയിൽ കൈവച്ചു. അതാടി മരമാക്രി ബുദ്ധിമാനെന്ന് പറഞ്ഞേ. എടി, നമ്മൾ എപ്പോഴും പ്രാക്ടിക്കലായി ചിന്തിക്കണം. അവനൊരു ബുദ്ധിജീവിയല്ലേ, അപ്പൊ എന്തായാലും അവൻ പഠിച്ചു പഠിച്ച് നല്ലൊരു ജോലി വാങ്ങുന്ന ഉറപ്പാ. അത് അമേരിക്കയിലോ ലണ്ടനിലോ ആവും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ എന്റെ ലൈഫ് സെറ്റിലായി. അതാണ് മോളെ ബുദ്ധി, രാധ തുടർന്നു. പിന്നെ അവരുടെ പേരെനിക്കിഷ്ടായി. എന്റെ സ്വപ്നങ്ങളൊക്കെ അങ്ങനെയായിരുന്നു, രണ്ടാളുടെ പേരും തമ്മിൽ മാച്ചാവണം. എനിക്കാണെങ്കിൽ എന്റെ പേര് ഒട്ടും ഇഷ്ടമല്ല, രാധ. ബ്ലഡി പാരന്റ്സ് എന്നോട് ചെയ്ത ചതി. പക്ഷെ ഞങ്ങളുടെ പേര് ചേരില്ലേ, രാധ രോഹിത്. ആഹാ, സൂപ്പർ. എന്നതൊരു മാച്ചിങ്. മാത്രല്ല, എന്റെ മുഖത്തല്ലാതെ മറ്റൊരുത്തിയുടെ മുഖത്ത് പോലും അവൻ നോക്കിയില്ല. ചിലപ്പോ എന്റെ മോന്തായം പോലും കാണുന്നില്ലായിരിക്കും. പക്ഷെ എനിക്കതിലൊട്ടും പരാതിയില്ല. എനിക്ക് പാരയായിട്ട് ആരും ഉണ്ടാവില്ലെന്നുള്ള ഹൈലൈറ്റ്. അപ്പോഴും ഞാൻ സേഫാണേ. നിന്റെയൊക്കെ കെട്ടിയവനെ നീ സംശയിച്ച് സംശയിച്ച് രണ്ടും കൂടെ വഴക്കടിച്ച് പണ്ടാരടങ്ങില്ലേ? നിന്റെ അവന്റെ സ്വഭാവം ചേരുവോ? കൂട്ടുകാരി സംശയം പ്രകടിപ്പിച്ചു. രാത്രിയും പകലും പോലെ വ്യത്യാസമുണ്ട് ഞങ്ങളുടെ സ്വഭാവത്തിന്. എന്റെ അതേ സ്വഭാവമുള്ളൊരുത്തനാണെങ്കിൽ രണ്ടാൾ ഒരു കൊല്ലം തികയുന്നതിന് മുന്നേ അടിച്ചു പിരിയും. പിന്നെ അവൻ എപ്പോഴും ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അവന്റെ ജോലിക്കാവും. അപ്പോഴും ഞാൻ രക്ഷപ്പെട്ടില്ലേ? ചില ഊച്ചാളി ഭർത്താക്കന്മാരെ പോലെ കൂട്ടിലടച്ച് ജീവിതകാലം മുഴുവൻ ഇരിക്കണ്ടല്ലോ. ചിറകുകൾ ഉയർത്തി വാനോലം പറന്നുകൂടെ? രാധ ആവേശത്തോടെ പറഞ്ഞു. ഓഹോ, അപ്പൊ എല്ലാം മുൻകൂട്ടി കണ്ടതിന് ശേഷമാണ് മോള് ഗോദയിലേക്ക് ഇറങ്ങിയത് അല്ലയോ? എനിക്ക് മുന്നേ സംശയമുണ്ടായിരുന്നു, പക്ഷെ ഇവനാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. നിന്റെ കയ്യിൽ ലവ് ചിഹ്നത്തിനുള്ളിൽ 2 ആറൊക്കെ എഴുതി കണ്ടപ്പോ ഓരോ ആറ് ആരാണെന്ന് ഞാനെന്ന് ചോദിച്ചപ്പോ നീ പറഞ്ഞു രണ്ടും ഞാനാണ്, എനിക്ക് എന്നോട് തന്നെയാണ് ഇഷ്ടമെന്ന്. പിന്നെ നോട്ട്ബുക്കിലെ പൊതിപ്പേപ്പറിനുള്ളിൽ ഡോക്ടർമാർ മരുന്നെഴുതുന്ന ഭാഷയിൽ എന്തൊക്കെയോ എഴുതി വെച്ചത് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്, അത് രോഹിത് എന്നാണെന്ന്, കൂട്ടുകാരി തുടർന്നു. എന്നാലും ഒരുപാട് പ്രശ്നം അലട്ടുന്നുണ്ടടാ. ഒന്ന്, നിന്റെ അയൽവാസിയാണവൻ.
രണ്ട്, നിന്റെ അമ്മയും അവന്റെ അമ്മയും കട്ട ഫ്രണ്ട്സ്. അതൊന്നും പോരാഞ്ഞിട്ട് നിങ്ങളുടെ അപ്പന്മാര് കുഞ്ഞുനാളു തൊട്ടേ കട്ട ചങ്കുകളും. നിങ്ങളുടെ ബന്ധം അറിയുന്നതോടുകൂടി ഇതെല്ലാം കീഴ്മേൽ മറിയും. പിന്നെ ശത്രുക്കളായി തമ്മി തമ്മി യുദ്ധമായി. അത് ആലോചിക്കുമ്പോഴാ. പിന്നെ മോൾ എന്താ കരുതിയേ? കെട്ടിക്കോന്ന് പറഞ്ഞ നിനക്കിട്ട് തരുന്നോ? ഇതൊരു യുദ്ധകളം തന്നെയാടി, രാധ പറഞ്ഞു. അപ്പൊ മോള് ഗോദയിലേക്ക് ഇറങ്ങി കേട്ടോ. ഞാനൊരു കാണിയായിട്ട് കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കാം. അയ്യോ, അമ്മ വരുന്നുണ്ട്, ബാക്കി നാളെ പറയാം. കൂട്ടുകാരി ഫോൺ വെച്ചു. സമയം രാത്രി 12 മണി. കൂറ്റാക്കൂരിരുട്ട്. എന്തൊക്കെയോ ജീവികളുടെ ശബ്ദം കെവിയിൽ ആഞ്ഞടിക്കുന്നുണ്ട്. ഭാഗ്യം മെയിൻ ശത്രുവായ പട്ടി ഇറക്കത്തിലാണെന്ന് തോന്നുന്നു. രാധ മതിലിൽ ചാടി അപ്പുറത്തെ രോഹിത്തിന്റെ പറമ്പിലെത്തി. വേഗം ഫോണെടുത്ത് രോഹിത്തിനെ വിളിച്ചു. ഡാ പട്ടി, നീ നട്ടപ്പാതിരയ്ക്ക് അവിടെ എന്ത് ചെയ്യുവാ? പഠിക്കായിരിക്കുമല്ലേ? അതെ, എന്താ കാര്യം? രോഹിത് ഫോണെടുത്തു. കുന്തം. എക്സാം കഴിഞ്ഞിട്ടും പഠിക്കുന്നൊരു സൈക്കോനെയാണ് ദൈവമേ ഞാൻ പ്രണയിച്ചത്. ഏത് നേർത്താവോ നീ വിളിച്ചത്? ഈ സമയത്തൊക്കെ പഠിച്ച് ശീലായിപ്പോയതാ, അതാ. എന്നാലേ പൊന്നുമോൻ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഞാൻ ദേ വീടിന് മുന്നിലുണ്ട്. അവൻ ഞെട്ടി എഴുന്നേറ്റ്. അമ്മേ, എന്ത്? ദേ ചുമ്മാ കഴിക്കലട്ടോ. കളിയൊന്നുമല്ല, നീ ദേ ജനൽ തുറന്നു നോക്ക്, ഞാൻ ഫോണിന്റെ വെളിച്ചം കാണിക്കാം. അവൻ വേഗം റൂമിന്റെ ജനൽ തുറന്നു നോക്കി. സത്യമാണ്, അവൾ അവിടെ നിന്ന് ഹായിന്ന് പറഞ്ഞ് ഫോൺ ഉയർത്തി കാണിക്കുന്നു. എടി, നീ എങ്ങനെ മതില് ചാടി? അതിനവിടെ പ്രസക്തിയില്ല. മതിലാടി എനിക്കൊരു പുത്തരിയല്ല. നീ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നോ? അത് ഞാൻ അങ്ങോട്ട് വരണോ? അയ്യോ, ഞാൻ അങ്ങ് വരില്ല, എനിക്ക് പേടിയാ. ഓക്കെ, എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, കോളിംഗ് ബെൽ അടിക്കാം, അപ്പൊ അമ്മ വരുമല്ലോ. അയ്യോ വേണ്ട വേണ്ട, ബുദ്ധിമോശമൊന്നും കാണിക്കില്ല രാധു, ഞാൻ എങ്ങനെയെങ്കിലും വരാം. അവൻ പതുങ്ങി പതുങ്ങി ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ഡൈനിങ് ഹാളിന്റെ വാതിൽ തുറന്നു. അവളെ കണ്ടപ്പോ അവൻ അവന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ടുപോയി. നിനക്കെന്താ വട്ടാണോ? എന്തിനാ എന്നെ ഇട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഞാൻ എന്ത് പാപം ചെയ്തിട്ടാ? അല്ല, ഞാനാണല്ലോ പാവി, അർഹിക്കാത്ത സ്നേഹം പിടിച്ചു വാങ്ങിയവൻ. ഇത് പറയാനാണോ ഈ നട്ടപ്പാതിരയ്ക്ക് നീ വന്നത്? രണ്ടും മുട്ടത്തെ പുല്ലിൽ ചമ്രമടിഞ്ഞിരുന്നു. അല്ല, എനിക്ക് നിന്നോട് സംസാരിക്കണം, രാധ പറഞ്ഞു. ഓ മരമണ്ടി, പകലായിക്കൂടെ? അല്ലെങ്കിൽ നമ്മൾ ഏത് ദിവസവും തമ്മിൽ സംസാരിക്കാത്തത്? പക്ഷെ ഇനി നമ്മൾ തമ്മിൽ കാണില്ല, സംസാരിക്കുകയില്ല. ഞങ്ങൾ നാളെ വെളുപ്പിന് 4 മണിക്ക് ചെന്നൈയിൽ പോവാ, ഇനി ഇവിടേക്ക് വരില്ല. നീ എന്ത് ഭ്രാന്തായി പറയുന്നത്? എന്നിട്ടെന്താ എന്നോട് പറയാണ്ട്? ഞാനൊന്നും അറിഞ്ഞില്ല. എന്നോട് രാജുവേട്ടനും അച്ഛനും അമ്മയും പറയുന്നത് കേട്ടതാ. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അവരറിഞ്ഞു. കുറച്ചു നാളായി അറിഞ്ഞിട്ട്. അച്ഛൻ എനിക്ക് രാജുവേട്ടന്റെ അവിടുത്തെ സ്കൂളിൽ അഡ്മിഷനൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. എല്ലാം പെട്ടെന്നായിരുന്നു. ഞാനും നീയും തമ്മിലാണെന്നറിഞ്ഞോ? അതറിഞ്ഞില്ല. നിന്റെ പേര് ഞാൻ my darling എന്നാണല്ലോ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫോൺ സെർച്ച് ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി. അമ്മ ലോക്ക് എങ്ങനെയോ കണ്ടുപിടിച്ചു. ഞാനാണെങ്കിലും നമ്മൾ തമ്മിലുള്ള ചാറ്റിംഗ് ഒന്നും ഡിലീറ്റ് ചെയ്യാറില്ല, ലോക്ക് ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇനി നമ്മൾ കാണില്ലേ? അറിയില്ലടാ. ഇവിടെ ഇനി മടക്കമുണ്ടാവില്ല. വീടും സ്ഥലമൊക്കെ വിൽക്കണമെന്ന് അച്ഛൻ പറയുന്നുണ്ട്. അവൾ അവന്റെ കൈപ്പത്തിയിൽ വിരലോടിച്ചുകൊണ്ട് ചോദിച്ചു, നിനക്കെന്നെ മിസ് ചെയ്യോടാ? അവനൊന്നും മിണ്ടാതെ താഴോട്ട് നോക്കി നിന്നു. അവന്റെ കണ്ണുകളിൽ നനവ് പടരുന്നുണ്ടായിരുന്നു. അയ്യോ, നേരം കുറേയായി. അതെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ തരുമോ? എന്താടി, എന്താ കാര്യം? എനിക്കൊരു കിസ്സ് തരുമോ? അയ്യേ, കിസ്സോ? അതെ, ചുംബനം. എന്തേ, ആദ്യമായിട്ട് കേൾക്കുവാണോ? അതൊന്നും പറ്റില്ല, നീ ഒന്ന് പോയേ. ഡാ തെണ്ടി, പട്ടി, മരമാക്രി, എനിക്ക് കിസ് തന്നില്ലെങ്കിൽ ഞാൻ ഉറക്കെ കരയും. എന്നിട്ട് ആളെ കൂട്ടും. എല്ലാവരോടും പറയും നമ്മൾ തമ്മിൽ പ്രണയത്തിലാണെന്ന്.
അയ്യോ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു. തരാം, എവിടെ വേണ്ടേ? തൽക്കാലം ഇരു കവിളിലും നെറ്റിയിലും മതി. അവൻ അവളെ ചേർത്ത് പിടിച്ച് ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. അവൾക്കിത്തിരി രോമാഞ്ചം തോന്നിയെങ്കിലും ഒന്നുമില്ലാത്ത പോലെ ഭാവിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, ഹാ, ഒരു കിസ് അടിക്കാൻ പോലും അറിയില്ല ഈ കോശവന്റെ ഒരു റൊമാന്റിക് അല്ലാത്ത അൺറൊമാന്റിക് ഫൂൾ. സാരമില്ല, എന്റെ കയ്യിൽ കിട്ടട്ടെ, ശരിയാക്കി എടുത്തോളാം. ഒന്ന് പോ എന്റെ പൊന്നെ, എനിക്ക് പേടിയാവുന്നു. ഞാൻ പോവുവാണേ, ഇന്നോടെ എന്റെ ശല്യം തീർന്നല്ലോ, സമാധാനായല്ലോ. അപ്പൊ ഓക്കെ, ബൈ. സൂക്ഷിച്ചു പോണേ. അതെ, എനിക്ക് ഇങ്ങോട്ട് വരാൻ അറിയാമെങ്കിൽ അങ്ങോട്ട് പോവാനും അറിയാം. ചൂടാവാതെടി കാന്താരി, ഞാനൊരു പാവമല്ലേ. അതെ അതെ. അവൾ വേഗം ഓടിപ്പോയി മതില് ചാടി വീട്ടിലേക്ക് കുതിച്ചു. റൂമിലെത്തി ലൈറ്റിട്ടപ്പോഴാണ് രോഹിത്തിന് സമാധാനമായത്. അവൻ ആശ്വാസത്തോടെ വീട്ടിലേക്ക് പോയി.
കുറച്ചു ദിവസം കഴിഞ്ഞ് രാധ രോഹിത്തിനെ വിളിച്ചു. ദേ, എന്തൊക്കെയാ വിശേഷം? കുറച്ചു ദിവസമായല്ലോ വിളിച്ചിട്ട്. ചെന്നൈയിലെത്തിയപ്പോ നമ്മളെയൊക്കെ മറന്നോ? മനഃപൂർവ്വം വിളിക്കാതിരുന്നതാ. സാധാരണ ഞാൻ അവളെ അങ്ങോട്ട് വിളിക്കില്ലേ? പിടിച്ചു വാങ്ങിയ സ്നേഹമല്ലേ, ഇങ്ങോട്ട് ആത്മാർത്ഥത ഉണ്ടോന്ന് ടെസ്റ്റ് ചെയ്തതാ. ഓഹോ, അങ്ങനെയാണോ? എന്നിട്ട് എന്താ കണ്ടുപിടിച്ചത്? കുറച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എടി, കണ്ണുള്ളപ്പോൾ വിലയില്ലെന്ന് പറയുന്നത് എത്ര സത്യമാണെന്നറിയോ? നീ അടുത്തുണ്ടായപ്പോ നിന്റെ വില അറിഞ്ഞില്ല. പക്ഷേ ഇപ്പൊ എന്തോ ഒരു ശ്വാസം മുട്ടൽ, ഒന്നിലും ഒരു ഉഷാറില്ല. ബുക്കൊന്നും ഇപ്പൊ മറിച്ചു നോക്കാനേ തോന്നുന്നില്ല. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഞാൻ ചെന്നൈയിലോട്ട് വരട്ടെ നിന്നെ കാണാൻ? ഇവിടുന്ന് പോയാൽ പിന്നെ ഒന്ന് കണ്ടിട്ട് പോലുമില്ലല്ലോടി. അതൊന്നും വേണ്ട രോഹിത്, വീട്ടുകാരറിഞ്ഞാൽ പ്രശ്നമാകും. അച്ഛനും അമ്മയ്ക്കുമൊക്കെ നമ്മളെക്കുറിച്ച് ഉണ്ടാവില്ലേ ഒരുപാട് സ്വപ്നങ്ങൾ? അത് നമ്മൾ തകർക്കരുത്. അവൻ അവളെ ഒരുപാട് ഉപദേശിച്ചു. അവളെല്ലാം മൂളിക്കേട്ട് ഫോൺ വെച്ചു. ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും വിളിച്ചു. ഹലോ രോഹിത്, ഞാനൊരു കാര്യം പറഞ്ഞാൽ സമ്മതിക്കുവോ? എന്താ? എന്തടി കാര്യം? നമുക്ക് ഒളിച്ചോടിയാലോ നാളെ? ഏ, നിനക്ക് വട്ടായോ? ഇതുവരെ എന്തൊക്കെ ഉപദേശങ്ങളും തന്ന് അതൊക്കെ കേട്ടപ്പോ നിനക്കിത്തിരി മെച്യൂരിറ്റി വന്നല്ലോന്നോർത്ത് ഞാൻ സന്തോഷിച്ചിരിക്കയായിരുന്നു. അതൊന്നും എനിക്കറിയില്ല രോഹിത്, എനിക്ക് നിന്നെ കാണണം, നിന്റെ കൂടെ ജീവിക്കണം, നാളെ തന്നെ ഒളിച്ചോടുകയും വേണം. ഇല്ലെങ്കിൽ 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 ഞാൻ സൂയിസൈഡ് ചെയ്യും. എന്ത് ചെയ്യുമെന്ന്? ഞാൻ തീ കൊളുത്തി മരിക്കും. അയ്യോ, അത് വേണ്ട, ഭയങ്കര വേദനയായിരിക്കും. എങ്കിൽ തൂങ്ങി മരിക്കും. അയ്യേ, അതും വേണ്ട. എങ്കിൽ ഞാൻ വിഷം കഴിക്കും. നീ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കടി. ഓഹോ, അപ്പോ ഞാൻ മരിക്കണം എന്നല്ലേ ആഗ്രഹം? അപ്പോ ഒട്ടും സ്നേഹമില്ലല്ലേ? ഓ, ഇനി ആദ്യമേ കൂടണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാ. എടി, എനിക്കൊരു ജോലിയില്ലാതെ നമ്മൾ എങ്ങനെ ജീവിക്കും? നമ്മൾ അധ്വാനിക്കും. ദൈവം രണ്ട് കൈയും കാലും തന്നു, നല്ല ആരോഗ്യം തന്നു, പിന്നെന്താ? പണിയെടുത്ത് ജീവിക്കണം. പണിയെടുക്കണമല്ലേ? ഞാനൊന്ന് ആലോചിക്കട്ടെ. ദിവസങ്ങളും മാസങ്ങളും ശരവേഗത്തിൽ കടന്നുപോയി. ഒരു സായാഹ്നത്തിൽ മുംബൈയിലെ ഇടുങ്ങിയ മുറിയിൽ എന്തൊക്കെയായിരുന്നു? പ്രേമം, വേർപാട്, ഒളിച്ചോട്ടം, വിവാഹം. അവസാനം അവസാനം എന്താ? നമ്മൾ രണ്ടാളും ചത്തോ? ജീവനുണ്ടെന്നേ ഉള്ളൂ. അതേടി, ജീവനുണ്ടെന്നേ ഉള്ളൂ. ദൈവം നമുക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്. അതുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കണമെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? എന്നെ പ്രലോഭിച്ച് കൂട്ടിക്കൊണ്ടുവന്നോളാ. ഇപ്പൊ അധ്വാനം മാത്രമേ ഉള്ളൂ, ആരോഗ്യമില്ല.
ഞാനങ്ങനെ പറഞ്ഞെന്ന് കരുതി താൻ ചാടിക്കേറി പുറപ്പെടാനായിരുന്നോ? ഇങ്ങനെ ശവത്തിലിട്ട് കുത്തല്ലടി എന്റെ പൊന്നു രാധു. 8 മാസമായി ഈ മുംബൈയിലെ തെരുവുകളിലൂടെ തേരാപ്പാരാ നടക്കുകയാ. ചെയ്യാത്ത പണിയില്ല. എല്ലുമുറിയെ പണിത് പണിത് എന്റെ എല്ല് മുഴുവൻ ഒടിയാനാറായി. നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട്, ഒരു മന്തിയോ അൽഫാമോ കഴിച്ചിട്ട് എത്ര നാളായടി? നല്ല ഭക്ഷണം എന്ന് പറയില്ലേ, അമ്മയുണ്ടാക്കുന്ന സാമ്പാറും അവിയലും ചെമ്മീൻ വറുത്തതും കോഴി പൊരിച്ചതും. ഓ, കണ്ണിലൂടെ ഇങ്ങനെ മിന്നലടിച്ചു പോകുക. ബാക്കിയുള്ളവരെല്ലാം മറക്കാൻ ശ്രമിക്കുമ്പോൾ അമ്മയുണ്ടാക്കി തന്ന എത്ര ഫുഡാ ഉപ്പ് കൂടി മുളക് പൊടി കൂടിയെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ വേണ്ടാന്ന് വെച്ചത്. പാവം എത്ര വിഷമിച്ചു കാണും. ഇപ്പൊ അതൊക്കെ കിട്ടിയെങ്കിൽ കാര്യമാകുന്നതറിയില്ല. എനിക്കും അതെ, അച്ഛനിടയ്ക്കിടയ്ക്ക് ബ്രോസ്റ്റും ടൗണിലെ പൊറോട്ടയും കൊണ്ടുവരും. അമ്മ എപ്പോഴും വഴക്ക് പറയും നല്ല ഫുഡല്ലേ എന്ന് പറഞ്ഞ്. പക്ഷെ അതൊന്നും മൈൻഡ് വെക്കാതെ എനിക്കിഷ്ടമല്ലേ എന്ന് പറഞ്ഞ് അച്ഛൻ വീണ്ടും കൊണ്ടുവരും. എന്റെ അച്ഛനും പാവമായിരുന്നടി. അനുവിനെക്കാട്ടിലും കൂടുതൽ ഞാനല്ലേ പഠിക്കുന്നത്. അവളെ എപ്പോഴും വഴക്ക് പറയും എന്നെ കണ്ട് പഠിക്കണമെന്ന് പറഞ്ഞ്. ഭയങ്കര പ്രതീക്ഷയായിരുന്നു എന്നെക്കുറിച്ച്. എന്നെ ഡോക്ടറാക്കുന്ന പോലെ നടക്കുമായിരുന്നു. പാവം, എല്ലാ പ്രതീക്ഷയും കൈവിട്ടില്ലേ? നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടാവില്ലേ രോഹിത്? ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ? ഏയ്, അതൊന്നുമില്ലടി. ഞാൻ എടുത്തു ചാടി തീരുമാനമെടുത്തില്ലേ? എനിക്ക് പക്വതയോടെ കാര്യങ്ങൾ കാണാമായിരുന്നു. പക്ഷെ ചെയ്തില്ല. അന്നേരം നിന്നെ സ്വന്തമാക്കണമെന്നായിരുന്നു മനസ്സിൽ. പ്രേമത്തിന് കണ്ണും മൂക്കും വായും ഒന്നുമില്ലല്ലോ. അറിഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക തന്നെ നമ്മൾ. നാട്ടിലേക്കൊന്ന് വിളിച്ചില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കിയാലോ? അയ്യോ രാധു, വീട്ടിലേക്ക് വിളിക്കണ്ട, പ്രശ്നമാകും. അത് ശരിയാണല്ലോ. എങ്കിൽ അവിടുത്തെ സ്ഥിതി എന്താണെന്ന് ആതിരയെ ഒന്ന് വിളിച്ചു ചോദിക്കാം. അവളുടെ നമ്പർ എനിക്കറിയാം. അവൾ ഉടനെ തന്നെ കൂട്ടുകാരി ആതിരയെ വിളിച്ചു. ഹലോ, ആതിരയല്ലേ? അതല്ലോ, ഇതാരാ? ഞാനാടി രാധു. നീയോ? നീയൊക്കെ ജീവിച്ചിട്ടുണ്ടോ? നമ്മളെയൊക്കെ ഓർമ്മയുണ്ടോ? എടി, കാര്യങ്ങളൊക്കെ അറിഞ്ഞാണല്ലോ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ. നീ എന്നോട് ഒന്നും മിണ്ടരുത് ദുഷ്ടേ. എന്നോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. വേറെയായിരുന്നു നിന്നെക്കുറിച്ച്. ഞാൻ നിന്റെ ചങ്ക് ഫ്രണ്ടായിട്ട് അവസാനം ചങ്കിനെ തന്നെ കുത്തിയില്ലടി. എടി, എല്ലാം പെട്ടെന്നായിരുന്നു. നിന്നെ അറിയിക്കാൻ പോലും സമയം കിട്ടിയില്ല. 6 മാസം കൊണ്ട് പ്രേമം, വേർപാട്, Olichottam, വിവാഹം എല്ലാം ഫാസ്റ്റായിരുന്നില്ലേ? അപ്പൊ നീ ഗർഭിണിയായിരിക്കൂലേ? ഒന്ന് പോടി, ഞാൻ ആ ടൈപ്പല്ല. അല്ല, ഫാസ്റ്റാണെന്ന് പറഞ്ഞപ്പോ ചോദിച്ചതാ. നീ ഇപ്പൊ എവിടുന്നാ വിളിക്കുന്നേ? ആ, അമേരിക്കയിൽ നിന്ന്. ലണ്ടനിലാവുമല്ലേ? അവിടെ ഇപ്പൊ രാത്രിയാവുമല്ലേ? പോടി, ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലതടി മരപ്പെട്ടി. ഓ, എന്തൊക്കെയായിരുന്നു. ഞാൻ അങ്ങനെയാവും ഇങ്ങനെയാവും, നീ നോക്കിക്കോ എന്റെ ലൈഫ് സെറ്റാവും. ഇപ്പൊ എന്താ, എന്തായി? അതൊക്കെ വിടാതിരെ, വീട്ടിലെ വിശേഷം എന്താ? അവിടത്തെ അവസ്ഥ എന്താ ഇപ്പോ? ഓ, അത് പറയാനാണെങ്കിൽ കുറേ ഉണ്ട് മോളെ. ചിരിച്ച് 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 ചാവും. നീ ചിരിച്ച് ചിരിച്ച് ചാവാതെ ഒന്ന് പറയോ തെണ്ടി. പറയടി, നീ ഒന്ന് തെളിച്ചു പറയടി തെണ്ടി. നീ വേലി ചാടി ഉടനെ നിന്റെ അമ്മ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആരാ നിന്റെ അഫയർ എന്ന് ചോദിച്ചു. ആദ്യം ഞാൻ കുറേ മടിച്ചു പറയാനായിട്ട് അറിയില്ല എന്നൊക്കെ കളവ് പറഞ്ഞു. അന്നേരം അമ്മ വിഷമത്തോടെ കുറേ സംസാരിച്ചെടി. ഇടയ്ക്ക് ആൾക്ക് കരച്ചിൽ വന്നു. അവസാനം ഞാൻ പറഞ്ഞു രോഹിത്താണ് ആളെന്ന്.
പിന്നീട് അമ്മ രോഹിത്തിന്റെ അമ്മയ്ക്ക് വിളിച്ചു. അവർ തമ്മിൽ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. പിറ്റേന്ന് എനിക്ക് വിളിക്കുമ്പോൾ പറയുവാ, അവർക്ക് ഞങ്ങളോട് ഒരു വാക്ക് പറയാമായിരുന്നെങ്കിൽ ഞങ്ങളെ സമ്മതിച്ചുമായിരുന്നു എന്ന്. ഏ, നീ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ പറഞ്ഞത് സത്യമാടി. അവരോട് കാര്യങ്ങൾ പറഞ്ഞെന്നെങ്കിൽ അവർ സമ്മതിച്ചേനെ. നിങ്ങൾ രണ്ടാളുടെയും കല്യാണം ഒരു കുഞ്ഞുനാളിലൊരു വാക്കാൽ ഉറപ്പിച്ചു വെച്ചതാണത്രേ. മുന്നേ പറഞ്ഞാൽ നിങ്ങൾക്ക് പഠിത്തത്തിൽ ശ്രദ്ധ കുറയുമെന്ന് ഭയന്നിട്ടാ പറയാണ്ടിരുന്നത്. ഹാ, എന്റെ ദൈവമേ, എന്നിട്ടാണോ അവർ ഞങ്ങൾക്ക് ഇതുവരെ വിളിക്കാണ്ടിരുന്നത്? ഇവിടെ ഞങ്ങൾ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുകയാ. നിങ്ങൾ അവർക്ക് മുന്നേ എടുത്തു ചാടി ഒരു മുഴം മുന്നേ എറിഞ്ഞില്ലേ? അപ്പൊ ഒന്ന് പഠിക്കട്ടെ എന്ന് കരുതി അതാ വിളിക്കാത്തത്. ഏതായാലും ഒളിച്ചോടാൻ ഒരു പൂതി ഉണ്ടായിരുന്നത് തീർന്നില്ലേ രണ്ടാൾക്കും? തീർന്നു മോളെ, തീർന്നു. പറയാനുണ്ടോ? ഇനി പഠിച്ച് ജോലിയും കൂലിയാവാതെ ഒന്നിനും ചാടിക്കേറി പുറപ്പെടില്ല. മതിയായി. ഏതായാലും പഠിച്ചു. മനുഷ്യൻ എന്തായാലും നന്നായി. എങ്കിൽ മക്കളും കേറിപ്പോര്. ഞാൻ വീട്ടിലോട്ട് വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞോളാട്ടോ. ഗുണപാഠം: Olichottam അത്ര നല്ലതല്ല. ഫോൺ കട്ട് ചെയ്ത് രാധയും രോഹിത്തും പരസ്പരം നോക്കി. ഒളിച്ചോട്ടത്തിന് പകരം ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അമേരിക്കയിലോ ലണ്ടനിലോ ഇരുന്ന് പഠിക്കാമായിരുന്നു.